കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു homemade garam masala, അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ അതേ ടേസ്റ്റിൽ കിട്ടുന്ന ഒരു ഗരം മസാലയാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പാക്കറ്റ് എങ്ങനെ പൊടിക്കണത് കാണിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അതിനേക്കാട്ടിലും നല്ലൊരു സ്മെല്ലുള്ളൊരു ഗരം മസാലയാണ് ഇതെനിക്ക് എൻ്റെ കുക്കിംഗ് ക്ലാസ്സിൽ തന്നെ പഠിപ്പിച്ചു തന്നൊരു ഗരം മസാലയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കാണാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് ഇതുപോലുള്ള ബേ ലീവ്സ് ഉണ്ടല്ലോ, അതിനെ ഒരു നാലെണ്ണത്തിന് എടുത്തോളൂ. പിന്നെ ജാതി പത്രി അത് ഒരു നാലെണ്ണം. ഇത് നല്ല വിലയുള്ള സാധനമാണ്, അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കണേ. അപ്പോൾ ഇത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ജാതിക്ക, അങ്ങനെ തന്നെ ഞാനത് പൊട്ടിച്ചിട്ടതാണ്. ഒരു ജാതിക്കയുടെ ആ ഉള്ളിലൊക്കെ കുരുണ്ടല്ലോ അതൊരെണ്ണം. പിന്നെ ഇതാ ഇത്രയും സിനമൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിൽ രണ്ടിഞ്ച് വലിപ്പത്തിൽ ഞാനൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒരു പത്തെണ്ണം കണക്കാക്കി എടുത്തോളൂ. ഇത്ര ഉള്ളത് രണ്ടിഞ്ച് വലിപ്പത്തിൽ കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അര കപ്പ് മല്ലി, ഒരു പത്ത് ഏലക്ക, അതേ എണ്ണ എണ്ണം തന്നെ നമ്മുടെ എന്താ പറയുക ഗ്രാമ്പു. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഈ മല്ലി എടുത്തതിൻ്റെ ഹാഫ് ജീരകം, സാദാ ജീരകം. പിന്നെ ഇതുപോലുള്ള സ്റ്റാർ ഒരെണ്ണം. പിന്നെ നാല് എന്താ പറയുക കറുത്ത ഏലക്ക. ഇത് നോർത്ത് ഇന്ത്യൻ മസാലകളിലൊക്കെ നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഒരു സാധനമായിട്ട് നാല് കറുത്ത ഏലക്ക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. പിന്നെ വേണ്ടത് ഇത് പോപ്പി സീഡ്. ഇത് കടയിലൊക്കെ മേടിക്കാൻ കിട്ടും, നല്ല വിലയുള്ളൊരു സാധനമാണ്. ഇത് ഒരു ടേബിൾ സ്പൂൺ വേണം. അപ്പോൾ ഇതിനെ ഇതിനെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർക്കണില്ല വറുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടിയും ഒന്ന് ചൂടാക്കിയാൽ മതി, ഒരുപാട് റോസ്റ്റ് ആവണ്ട. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറി പോകും കേട്ടോ. അതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാനും കൂടിയുള്ള സൗകര്യത്തിനും പിന്നെ നമുക്ക് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനെപ്പോഴും ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് മാസമൊക്കെ ഇരിക്കും. പക്ഷേ നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കണ സമയത്ത് നിങ്ങൾക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു കുറച്ചൊരു ലൈറ്റിഷ് കളറ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മഞ്ഞൾ ഒരു രണ്ട് പീസ് മഞ്ഞളിനെ ഒന്ന് ഉണക്ക മഞ്ഞളുണ്ടല്ലോ ആ മഞ്ഞളിനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ മഞ്ഞൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾ പൊടിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ കാണാം. വൈറ്റ് എള്ളാണ്, ബ്ലാക്ക് എള്ള് ചേർക്കരുത്, വൈറ്റ് തന്നെ ചേർക്കണം. ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇത് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിരിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനിത് ഇട്ട് കൊടുക്കില്ല, എള്ള് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് ഇത് ചേർക്കാം. അതിന് ശേഷം പൊടിക്കുമ്പോൾ പോപ്പി സീഡ് ചേർത്ത് കൊടുക്കണുള്ളൂ. മഞ്ഞൾപ്പൊടിയും പോപ്പി സീഡും ഞാൻ പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചീച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഓരോന്നിനെയും സിംഗിളായിട്ട് വറക്കണമെങ്കിൽ അങ്ങനെ വറക്കാം. പക്ഷെ ഞാനിതെല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് ഒരുപാട് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി ഒരു പതുക്കെ ഒരു മണം വരും ആ സ്പൈസസിൻ്റെ. ആ സമയത്ത് ഓഫ് ചെയ്യണം കേട്ടോ. പതുക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് എള്ളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ചൂടാക്കിയിട്ട് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം നമ്മുടെ ചീനച്ചട്ടി, അല്ലെങ്കിൽ ഇതങ്ങോട്ട് ഇടണം ശേഷം തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് വേണം ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ എള്ളും കൂടി ചേർത്ത് അതൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോപ്പി സീഡും കൂടി ഞാനത് മാറ്റി പ്ലേറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് പോപ്പി സീഡ് ആയിക്കോളും. ഇനി ഇതിനൊന്ന് ലൈറ്റായിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഒരുപാട് തണുക്കാൻ നിൽക്കണ്ട, അതിന് മുന്നേ പൊടിച്ചെടുക്കാം. ഗരം മസാല പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആട്ടോ ചേർത്തത്. രണ്ട് ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞതാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര കളറായി പോകും. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മതിയാകും. ഇതെല്ലാവരും ഒന്ന് പൊടിച്ച് നോക്കിക്കോളൂ. നല്ല സ്മെല്ലാട്ടോ ഇതിൻ്റെ, അടുക്കള മുഴുവനും ഇതിൻ്റെ മണമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിത് ജീര സാധാ ജീരകം ഇട്ടിട്ടും സാധാ ജീരകം ഇല്ലാണ്ടും പൊടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് സാധാ ജീരകം ചേർത്തിട്ട് പൊടിക്കുന്നത് തന്നെയാണ്. ശരിക്കും നാട്ടിൽ നമ്മുടെ കേരളത്തിലെ മസാലയിൽ എനിക്ക് തോന്നുന്നത് സാധാ ജീരകം ചേർക്കില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. എന്തായാലും നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. നല്ല ഒരു സ്മെല്ലുള്ള ഒരു ഗരം മസാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം.